ഈ വേടൻ നമുക്കെല്ലാം അറിയുന്നതുപോലെ പ്രശസ്തനായ ഒരു ഗായകൻ എന്നുള്ള നിലയിലാണ് നമ്മളെല്ലാം അദ്ദേഹത്തെ അറിയുകയും ബഹുമാനിക്കുകയും ചെയ്തത്. പക്ഷേ ലഹരിയുമായി ബന്ധപ്പെട്ട് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് നടത്തുന്ന പരിശോധന റെയ്ഡിനിടയിലാണ് വേടൻ ഉൾപ്പെടെയുള്ളവരെ കസ്റ്റഡിയിലെടുത്ത് തുടർ നടപടികൾ സ്വീകരിച്ചത്. ആ ഘട്ടത്തിൽ ഇദ്ദേഹത്തിൻ്റെ കൈവശമുണ്ടായിരുന്ന ഒരു ചെയിൻ അത് പുലിനഖം ഉപയോഗിച്ച് ചെയ്തിട്ടുള്ളതാണെന്ന് പോലീസാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ അറിയിക്കുന്നത്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ചെല്ലുകയും അത് ശരിയാണ് എന്ന് ബോധ്യപ്പെടുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളിവിടെ സൂചിപ്പിച്ചതുപോലെ കേസ് രജിസ്റ്റർ ചെയ്ത് കസ്റ്റഡിയിലെടുത്ത് അന്വേഷണം നടത്തുന്ന നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് സ്വാഭാവികമായും അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ സമർപ്പിക്കും. കോടതി അവരുടെ യുക്തിബോധത്തിനനുസരിച്ചുള്ള തീരുമാനമെടുക്കും. ഇതിൽ അസാധാരണമായി ഒന്നുമില്ല. ഇങ്ങനൊരു കുറ്റകൃത്യം കണ്ടെത്തിയാൽ വനം വകുപ്പ് സ്വീകരിക്കേണ്ട ഏറ്റവും ലളിതമായ നടപടിക്രമങ്ങളാണ് സ്വീകരിച്ചിട്ടുള്ളത്. ജാമ്യം ഇല്ലാത്ത വകുപ്പുകൾ ഉൾപ്പെടെയുള്ളവ ചുമത്തിയിട്ടുണ്ടെന്നാണ് ഇപ്പം Principal Chief Forest Wild Life Warden തന്നെ അത് സംബന്ധിച്ച് ധരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സാധാരണ നിയമ നടപടികളിൽ പോകും. കോടതിയാണ് അതിൻ്റെ അകത്ത് വരിക. അത് ഏഴ് കൊല്ലം വരെ വേണമെങ്കിൽ തടവ് ശിക്ഷ വിധിക്കാവുന്ന വകുപ്പുകളാണുള്ളത്. അതിൽ മറ്റ് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന് തോന്നുന്നില്ല. അല്ല, അത് അദ്ദേഹമല്ലേ പ്രൂവ് ചെയ്യേണ്ടത്. അത് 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 പ്രൂവ് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞാൽ അതാണ് അത് കോടതിയിൽ അദ്ദേഹത്തിന് എങ്ങനെ ആ കേസ് പിന്നെ കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നതിനും ഡിപ്പാർട്ട്മെൻറ്റ് എങ്ങനെയാണ് ആ കേസ് കൈകാര്യം ചെയ്യുന്നതിനനുസരിച്ചിരിക്കും കോടതിയുടെ ജഡ്ജ്മെൻറ്റ്. കോടതിയുടെ ജഡ്ജ്മെൻറ്റ് ഇന്നതായിരിക്കുമെന്ന് നമ്മൾ ഊഹിച്ചിട്ട് ഇപ്പോഴേ പറയേണ്ട കാര്യമില്ലല്ലോ. ഏതായാലും ഇദ്ദേഹത്തിനെ കുറിച്ച് ഇങ്ങനെ ചില റിപ്പോർട്ടുകൾ നേരത്തെ ഉണ്ടായിരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഫോറസ്റ്റ് വിജിലൻസിൻ്റെ നിരീക്ഷണത്തിൽ അദ്ദേഹം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. വനം വകുപ്പിൻ്റെ യോഗമില്ല, അഡ്വക്കേറ്റ് ജനറലായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയാണ്. അതിൽ പ്രധാനമായിട്ടും ഇപ്പം പല കേന്ദ്രങ്ങളിൽ നിന്നായി പറയുന്നത് കേരളത്തിന് നിയമം പാസ്സാക്കാൻ കഴിയുമെന്ന് പറയുന്നു. സാധാരണ ഇത് വെച്ച് കേന്ദ്ര നിയമം നിലവിലുള്ളപ്പോൾ അതിനെതിരെ ഒരു നിയമം, അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു നിയമം പാസ്സാക്കാൻ സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക്, നിയമസഭകൾക്ക് അധികാരമില്ല. എന്നാൽ നിയമവിദഗ്ധർ എന്ന് പറയുന്നവരെ പലരും ലേഖനങ്ങളിലൂടെയും പ്രസ്താവനകളിലൂടെയും പ്രതികരണങ്ങളിലൂടെയും കേരളം നിയമനിർമ്മാണം നടത്തണമെന്ന ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ ആവശ്യം സംബന്ധിച്ച് അതിൻ്റെ പ്രായോഗികമായ എന്തെങ്കിലും പഴുതുകളുണ്ടോ, എന്ന് നിയമജ്ഞന്മാരുമായി ചർച്ച ചെയ്യണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്നോട് നിർദ്ദേശിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു കൂടിക്കാഴ്ചക്ക് അവസരമൊരുക്കിയിട്ടുള്ളത്. അപ്പം നമ്മളാണെങ്കിൽ അതിൽ പ്രധാനമായിട്ടും കേന്ദ്ര നിയമത്തെ മറികടക്കാനല്ല, നിലവിലുള്ള കേന്ദ്ര നിയമത്തിൽ ചില മാറ്റങ്ങൾ വേണമെന്നേ ഞങ്ങൾ പറഞ്ഞുള്ളൂ, ഭേദഗതി വേണമെന്നേ പറഞ്ഞുള്ളൂ. എന്ന് പറഞ്ഞാൽ വെടിവെക്കാനുള്ള നടപടിക്രമങ്ങൾ, ആ നടപടിക്രമങ്ങൾ ഇതുപോലെ പോകാൻ പറ്റില്ല. എന്നാൽ ചില ഘട്ടങ്ങളിൽ വെടിവെക്കാനുള്ള അനുവാദം വേണം. കാരണം മനുഷ്യ മേ ജനവാസ മേഖലയിൽ വന്യമൃഗങ്ങൾ ഇറങ്ങി വരുമ്പോൾ അതിനകത്തൊരു സാങ്കേതികത്വമുള്ളത് നാട്ടിൽ എത്തിയതിനെ വന്യജീവിയായി കാണാൻ പറ്റുകയാണ്. നാട്ടിൽ വരുമ്പോൾ അത് നാട്ടുജീവിയായി സ്വാഭാവികമായി മാറുന്നില്ല എന്നൊരു ദൂര വളരെ വിശാലമായ ഒരു വ്യാഖ്യാനം നൽകിയാണ് ചില വിദഗ്ധന്മാർ ലേഖനങ്ങളൊക്കെ എഴുതുന്നത്. പക്ഷെ നമ്മൾ അതിനെ തള്ളിക്കളയണ്ട. നമുക്ക് നിയമജ്ഞന്മാരുമായി ആദ്യം എ ജിയുമായി ചർച്ച ചെയ്ത് പിന്നെ നമ്മുടെ നിയമവകുപ്പുമായിട്ട് ആലോചിച്ച് അതിലും കഴിഞ്ഞ് ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ പ്രഗത്ഭന്മാരായ ആരൊക്കെയുണ്ടെങ്കിലും കൂടുതൽ ചർച്ച ചെയ്യണോ അത് ചർച്ച ചെയ്തിട്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ സമീപിക്കണമോ അല്ല കേരള നിയമസഭ ഒരു പ്രമേയം പാസ്സാ ഒരു സോറി ഒരു നിയമനിർമ്മാണം നടത്തി കേന്ദ്രത്തിൻ്റെ അംഗീകാരത്തിന് അയക്കണമെന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് സമ്മതിച്ചു കിട്ടിയാൽ കേരളത്തിലെ ഗവൺമെൻറ്റിന് കർഷക സമൂഹത്തെ സഹായിക്കാൻ വേണ്ടി ഫലപ്രദമായി പ്രവർത്തിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അവരുടെ താല്പര്യങ്ങൾക്ക് പരിഹാരം കാണാൻ ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആത്മാർത്ഥമായ ശ്രമത്തിൻ്റെ ഒരു ഘട്ടത്തിലെ ഒരു സുപ്രധാനമായ ഒരു ചർച്ചയാണ് ഇന്ന് നടക്കുന്നത്.